നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സിഡ്ബിയുടെ കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. Small Industries Development Bank of India, ഇന്ത്യയുടെ കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. ഗ്രേഡ് എ അതുപോലെ തന്നെ ബി പോസ്റ്റാണ്. Recruitment of officers in grade A and B general and specialist സ്ട്രീമിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ജനറലിലേക്ക് എല്ലാ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. വിവിധ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപേക്ഷ ആരംഭിച്ചിരിക്കുന്നത് നവംബർ എട്ടാം തീയതിയാണ്. ഡിസംബർ രണ്ടാം തീയതി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നവംബർ എട്ടാം തീയതി വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഏജ് റിലാക്സേഷൻ ക്വാളിഫിക്കേഷനൊക്കെ അവർ കണക്കാക്കുന്നത്. ആ ഒരു ഡേറ്റിനകത്ത് നിങ്ങൾക്ക് ഏജ് അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഇതിൻ്റെ ഫേസ് വൺ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫേസ് ടു ഓൺലൈൻ എക്സാമിനേഷൻ നടക്കാൻ വേണ്ടി പോകുന്നത് ജനുവരി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരിക്കും. ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കാനുള്ള സാധ്യത ഫെബ്രുവരി മാസത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഏതാണ്ട് മാർച്ചോട് കൂടി ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അത്യാവശ്യം വേക്കൻസിയൊക്കെ വന്നിട്ടുണ്ട്. ജനറൽ പോസ്റ്റ് ആണെങ്കിൽ ടോട്ടൽ അൻപതോളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്നോളം വേക്കൻസികൾ യു ആറിലേക്ക്, ഇ ഡബ്ല്യു എസിലേക്ക് മൂന്ന്, ഒ ബി സിക്ക് പതിനാല്, എസ് ടിക്ക് നാല്, എസ് സിക്ക് ആറ്, ജനറലിലേക്ക് മാത്രമായിട്ടാണ്. ഇനി സ്ട്രീം വെച്ച് നോക്കുന്ന സമയത്ത് ജനറൽ സ്ട്രീമിലേക്ക് പത്ത് വേക്കൻസി വന്നിട്ടുണ്ട്. ലീഗലിലേക്ക് ആറ്, ഐ ടിയിലേക്ക് ആറ് വേക്കൻസി, അങ്ങനെ ടോട്ടൽ ഇരുപത്തിരണ്ട് വേക്കൻസി സ്ട്രീമിലേക്കായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വേക്കൻസിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് അതിനു മുമ്പ് ഏജ് ലിമിറ്റ് നോക്കുകയാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന age limit grade A post ആണ് എങ്കിൽ ഇരുപത്തി ഒന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. എട്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ ഗ്രേഡ് എ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇരുപത്തി അഞ്ച് വയസ്സും മുപ്പത്തി മൂന്ന് വയസ്സുമാണ് ഗ്രേഡ് ബി തസ്തികയിലേക്ക് വന്നിരിക്കുന്നത്. ഒൻപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും എട്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ ഗ്രേഡ് ബി തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് S C S T candidates candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവൊക്കെ ലഭിക്കുന്നതായിരിക്കും. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരമുള്ള റിസർവേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ ഇവർ ധാരാളം ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിച്ചു നോക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. അപ്പം ബേസിക്കായിട്ട് ആദ്യം തന്നെ പറയുന്നത് ജനറൽ പോസ്റ്റ് ആണ് എങ്കിൽ assistant manager grade A post ആണെങ്കിൽ നിങ്ങൾക്ക് graduation in commerce or economics or maths or statistics or business administration or engineering with sixty percentage മാർക്കാണ് പറയുന്നത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. അല്ല എങ്കിൽ ഇതിൽ ധാരാളം ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Company secretary or certified management account C M A or I C W A or C F A, അല്ലെങ്കിൽ സി എ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, എം ബി എ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ധാരാളം ഇക്വലായിട്ടുള്ള ക്വാളിഫിക്കേഷൻ കൂടി ഇവർ കൊടുത്തിട്ടുണ്ട്, ധാരാളം ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇതിനകത്ത് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ Telegram ഇലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. മാനേജർ ഗ്രേഡ് ബി തസ്തികയാണെങ്കിൽ ജനറലിലേക്ക് മുപ്പത്തി മൂന്ന് വേക്കൻസി ഏജ് ലിമിറ്റാണ്, മുപ്പത്തി മൂന്നാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതിലേക്ക് ഗ്രാജുവേഷനാണ് അതിലേക്കും ചോദിച്ചിരിക്കുന്നത്. ഗ്രാജുവേഷനും അതുപോലെ തന്നെ എസെൻഷ്യലായിട്ട് ഇതിലേക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട് മാനേജർ ഗ്രേഡ് ബി തസ്തികയാണ് എങ്കിൽ. ആ ഒരു കാര്യം കൂടി നോക്കുക. മാനേജർ ഗ്രേഡ് ബി ആണ് എങ്കിൽ ഇതിലേക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എല്ലാ പോസ്റ്റിലേക്കും ചോദിക്കുന്ന, എല്ലാ സ്ട്രീമിലേക്കുമായിട്ട് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ പോസ്റ്റിലേക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സിലബസൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സിലബസ്, അതുപോലെ തന്നെ എക്സാമിൻ്റെ രീതി, പാറ്റേൺ തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസ് ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. മാർക്കിൻ്റെത് ഇരുന്നൂറ് മാർക്കിൻ്റെ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നൂറ്റി ഇരുപത് മിനിറ്റ്സ് ആയിരിക്കും ഇതിലേക്ക് ഫേസ് വൺ എക്സാം ഉണ്ടാവുക. അപ്പോൾ ആ ഡീറ്റെയിൽസൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മളിതിലേക്ക് പ്രധാനമായിട്ട് നോക്കാൻ ബാക്കിയുള്ളത് ഇതിൻ്റെ ഫീ ഡീറ്റെയിൽസ് ആണ്. ഇതിലേക്ക് വന്നിരിക്കുന്നത് S C, S T, P W B D candidates ആണ് എങ്കിൽ ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി ഇൻറ്റിമേഷൻ ചാർജായിട്ട് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ അവർക്ക് വരുന്നുണ്ട്. ടോട്ടൽ നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് അവർക്ക് എക്സാം ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. മറ്റ് കാൻഡിഡേറ്റ്സ്, അതായത് O B C, E W S, general candidates ആണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അതോടൊപ്പം നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഇൻറ്റിമേഷൻ ചാർജ് കൂടിയായിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഇവർക്ക് ടോട്ടൽ പേ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരിക. ഇതാണ് ഇതിലേക്ക് മെയിനായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.